കോടികളുടെ തട്ടിപ്പ് നടത്തിയ Al Muqtadir gold and diamond jewellery ഗ്രൂപ്പിനെതിരെ പരാതികൾ കുന്നുകൂടുകയാണ്. മതത്തിന്റെ പേര് പറഞ്ഞും ദൈവത്തിന്റെ പേര് ദുരുപയോഗം ചെയ്തുമാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് വൻ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതായി പറയുന്നത്. തട്ടിപ്പിനിരയായ ആളുകൾ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. രണ്ടായിരത്തിലധികം പേർ ഇവരുടെ തട്ടിപ്പിന് ഇരയായി എന്നാണ് പരാതി. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള നാൽപ്പത് ശാഖകളിലൂടെ രണ്ടായിരത്തിലധികം പേരിൽ നിന്നും ആയിരം കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് കണക്കാക്കപ്പെടുന്നതെന്ന് നിക്ഷേപകർ പറഞ്ഞു. ഈ വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം പരാതി നൽകിയതായും അൽ മുക്താദിർ ഇൻവെസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഭാരവാഹികൾ പറഞ്ഞു. മതവും ദൈവത്തിന്റെ പേരും മതചിഹ്നങ്ങളും ദുരുപയോഗം ചെയ്ത് തട്ടിപ്പ് നടത്തിയ ജ്വല്ലറി ഉടമ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം ഇപ്പോൾ ഒളിവിലാണ്. ചില മതപ്രഭാഷകരെ വളരെ വിദഗ്ധമായി ഉപയോഗിച്ചും മഹല്ല് ഇമാമുമാരെയും മദ്രസ അധ്യാപകരെയും ഇതിന്റെയൊക്കെ ഏജന്റുമാരാക്കിയുമാണ് നിക്ഷേപകരെ വശീകരിച്ചതെന്നാണ് ഈ പണം നഷ്ടമായ ആളുകൾ പറയുന്നത്. നിക്ഷേപകരെ സംഘടിപ്പിച്ച ചില ആളുകളെ മുതലാളിയുടെ ആളുകൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ പരാതി കൊടുത്താൽ ഒരിക്കലും നിങ്ങളുടെ പണം തിരികെ കിട്ടില്ലെന്നും ഇവർ ഭീഷണിയിലൂടെ പറയുന്നുണ്ട്. വിവാഹപ്രായമായ പെൺകുട്ടികളുടെ വീട്ടിൽ ചെന്ന് അവരുടെ കൈവശമുള്ള സ്വർണം വിവാഹ സമയത്ത് ഇരട്ടിയാക്കി നൽകാമെന്നും ഒറ്റ പൈസ പോലും പണിക്കൂലിയായിട്ട് തരേണ്ടതില്ലെന്നും വിശ്വസിപ്പിച്ച് വാങ്ങിയെടുക്കുകയായിരുന്നു ഇവരുടെ പതിവ്. പിന്നീട് ഇവരെല്ലാം തട്ടിപ്പിന് ഇരയാവുകയായിരുന്നു. ആദ്യം കുറച്ചു പേർക്ക് ലാഭകരമായി സ്വർണം തിരികെ നൽകിയെങ്കിലും പിന്നീട് വലിയ തോതിൽ പണവും സ്വർണവും സമാഹരിച്ച് ഇപ്പോൾ കടകളെല്ലാം കാലിയാക്കി വെച്ചിരിക്കുകയാണ്. അഞ്ചു മാസകാലമായി ജ്വല്ലറിയുടെ എല്ലാ ശാഖകളും പ്രവർത്തനരഹിതമാണെന്നും പരാതിക്കാർ പറയുന്നു. ഇത് നമ്മുടെ പെരുങ്കള്ളന്മാരായ ഹൈറിച്ച് തട്ടിപ്പ് നടത്തിയതിന് സമാനമാണ്. എന്നാൽ ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, പണം പോയ രണ്ടായിരം ആളുകൾ സംഘടന ഉണ്ടാക്കി നിയമപരമായി ജ്വല്ലറി മുതലാളിയെ നേരിടുന്നു എന്നതാണ്. ഹൈറിച്ചിലാണെങ്കിൽ സൊസൈറ്റി ഉണ്ടാക്കി കോടികൾ അടിച്ചു മാറ്റിയ കള്ളന്മാരായ ലീഡേഴ്സിനോട് ആരും പണം ചോദിക്കാതിരിക്കാൻ വീണ്ടും തട്ടിപ്പ് നടത്തും. ആ മണ്ടന്മാർ വീണ്ടും ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ഹൈറിച്ചിന് വേണ്ടി ജയ് വിളിക്കുന്നു. അൽ മുക്താദിർ തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ ലഭിക്കണം. കാരണം അവർ നിയമത്തിന്റെ വഴിയിലൂടെയാണ് നീങ്ങുന്നത്. എന്നാൽ തട്ടിപ്പ് വീണ്ടും വീണ്ടും നടത്തുന്ന ഹൈറിച്ചുകാർക്ക് സൂം മീറ്റിംഗും ഇടയ്ക്കിടെ കമ്പനി തിരികെ വരും എന്ന വാഗ്ദാനവും മാത്രം മതി. കാരണം അത്രയ്ക്കും അധപ്പതിച്ച മനസ്സ് മരവിച്ച മണ്ടന്മാരാണ് ഹൈറിച്ചിലുള്ളത്.